ആരും കേരള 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 കേരള.
ഇന്നലെ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. ഇല്ല ഇല്ല ഇല്ല, ഇല്ല, ഇല്ല. ഓറ് പറഞ്ഞോളൂ പറഞ്ഞോളൂ. നിങ്ങള് നിങ്ങൾ ഇതാക്കണ്ട, നിങ്ങൾ ഇതാക്കണ്ട. ഓറ് പറഞ്ഞോളൂ പറഞ്ഞോളൂ.
പറയാം.
നിങ്ങൾ പറഞ്ഞോളൂ പറഞ്ഞോളൂ.
കുറച്ച് കുറച്ചാൾക്കാർ
പറഞ്ഞു പറഞ്ഞു.
എനിക്ക് ഒന്ന്, നവീൻ ബാബുവിന്റെ മരണത്തിലെ വളരെയധികം ദുഃഖം എന്നെ സംബന്ധിച്ചുണ്ട്. കാരണം നിങ്ങൾക്കെല്ലാം അറിയാം, എന്നെ മാധ്യമപ്രവർത്തകരായാലും നമ്മുടെ നാട്ടുകാരായാലും പൊതുപ്രവർത്തന രംഗത്ത് എന്നെ കാണാൻ തുടങ്ങിയിട്ട് ഒരു രണ്ട് പതിറ്റാണ്ടായി. ഇപ്പൊ ജില്ലാ പഞ്ചായത്തിൽ കഴിഞ്ഞ പതിനാല് വർഷം ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ ഒരുപാട് ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളും ഒക്കെയായിട്ട്, അതും വ്യത്യസ്തമായിട്ടുള്ള രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ടവരും ഒക്കെയുണ്ട്, എല്ലാവരുമായിട്ട് സഹകരിച്ചു പോകുന്ന ഒരാളാണ് ഞാൻ. പക്ഷേ ദൗർഭാഗ്യവശാൽ ഞാനിപ്പോഴും പറയുന്നു, ഞാൻ ഏതെങ്കിലും തരത്തിൽ സതുദ്ദേശപരമായിട്ട് മാത്രമേ ഏത് ഉദ്യോഗസ്ഥരോട് സംസാരിക്കാറുള്ളൂ. ഞാനിപ്പോഴും നിയമത്തിൽ വിശ്വസിക്കുന്നുണ്ട്. എൻ്റെ ഭാഗം കോടതിയിൽ ഞാൻ പറയും. നവീൻ ബാബുവിൻ്റെ കുടുംബം ആഗ്രഹിക്കുന്നത് പോലെ ഞാനും ആഗ്രഹിക്കുന്നുണ്ട്. കാരണം ഈയൊരു പ്രശ്നവുമായി ബന്ധപ്പെട്ട്, അദ്ദേഹത്തിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് കൃത്യമായ അന്വേഷണം നടക്കണമെന്ന് തന്നെയാണ് ഞാനും ആഗ്രഹിക്കുന്നത്. എൻ്റെ നിരപരാധിത്വം തെളിയിക്കുന്നതിന് വേണ്ടിയുള്ള അവസരം എനിക്ക് കോടതിയിൽ ലഭിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്.
Okay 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 കഴിഞ്ഞ് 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 കഴിഞ്ഞ്.